പാലത്തിങ്ങൽ മെക് 7 ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ പാലത്തിങ്ങൽ ജനകീയ സമിതിയുടെ സഹകരണത്തോടെ കോട്ടൻതല ന്യൂകട്ട് പരിസരത്ത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. 100-ലേറെ അംഗങ്ങൾ പങ്കെടുത്ത വ്യായാമ ക്ലാസിന് ശേഷം താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി പതാക ഉയർത്തി. കൺവീനർ സി അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജനകീയ സമിതി ചെയർമാൻ പി സുൽഫീഖർ അലി അധ്യക്ഷനായിരുന്നു. മെക് 7 ചീഫ് കോർഡിനേറ്റർ ഡോക്ടർ ഹാറൂൺ അബ്ദുൾ റഷീദ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മുഹമ്മദ് ആക്കിഫ് അലി ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞാവാചകങ്ങൾ അംഗങ്ങൾ ഏറ്റുചൊല്ലി. തുടർന്ന് വി പി ബഷീറിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ടൂ വീലർ റാലി സംഘടിപ്പിച്ചു. മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജിയെ ചടങ്ങിൽ വെച്ച് മെക് 7 സീനിയർ മെമ്പർമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എ പി അബൂബക്കർ, ടി പി മുരളി, മുബഷിർ കുണ്ടാണത്ത് തുടങ്ങിയവർ സംസാരിച്ചു.